ഹായ് ഗൈസ്, ഈ ഇട്ടിളക്കുന്നത് എന്താണെന്നറിയോ? കാസർഗോഡ് ഫേമസ് ആയിട്ടുള്ള ബീഫ് പള്ളിക്കറിയാണ്. ഒരു ദിവസം മൂന്ന് മൂന്നര കിൻഡൽ പള്ളിക്കറി ഉണ്ടാക്കുന്ന കാസർഗോഡ് കൊള്ളിയ തട്ടുകടയിലെ കാഴ്ചയാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാ നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം അവിടുത്തെ വിശേഷങ്ങൾ.
ഇത് എത്ര കിലോ ഉണ്ട് ഇറച്ചിയിൽ? ഒരു കിണ്ടല്, ഒരു കിണ്ടല്, ഒരു കിണ്ടൽ ഇറച്ചിയുണ്ട്.
ഇത് രണ്ടാമത്താവൂലേ? ഫസ്റ്റത്തെ നമ്മൾ കഴിച്ച്.
ഫസ്റ്റ് ഇത് രാത്രിയേക്കുള്ള.
ഉം. ഇത് രാത്രിയൊക്കെ ഉണ്ട്. ആ.
ഇത് എത്ര ചെമ്പ് വെക്കുന്ന ദിവസം? രാ- രാവിലെ രണ്ടര
ഡെയിലി രണ്ട്, ഡെയിലി രണ്ടര. ഉം.
രണ്ടരയിൽ വെക്കൂ രാവിലെ. ഇതൊരു ഒന്ന് മൂന്നര കിണ്ടല്.
ആ ആ ആ ആ ആ.
അപ്പോൾ കണ്ടല്ലോ, രണ്ടാമത്തെ റൗണ്ടാട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. കണ്ട, രാവിലെ രണ്ടര കിൻഡലിൻ്റെത് വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയേക്കുള്ള ഒരു കിൻഡലിൻ്റെ ആണ്. പിന്നെ ഇവിടുന്ന് കൂടുതലും പുറത്തോട്ടാട്ടോ പാർസൽ പോകുന്ന, ഗൾഫിലേക്കൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് കാസർഗോഡ് മധുർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊള്ളിയ തട്ടുകടയാണ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ മെയിനായിട്ട് നെയ്ച്ചോറും ബീഫ് പള്ളിക്കറി ആട്ടോ സ്പെഷ്യൽ ഇവിടുത്തെ. അപ്പോൾ അതാ നമ്മൾ ബീഫ് പള്ളിക്കറിയും നെയ്ച്ചോറും ഓർഡർ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനൊരു പരിപ്പ് കറി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് നെയ്പ്പത്തലും പത്തലും ഒക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ അതാ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ബീഫ് പള്ളിക്കറി അല്ല കേട്ടോ, ഇത് ചിക്കൻ റോസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ചിക്കനും ഒക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഈ കാണുന്നതാണ് ബീഫ് പള്ളിക്കറി. അപ്പോൾ നമ്മൾ പള്ളിക്കറി എന്ന് പറഞ്ഞപ്പോൾ കറിയായിരുന്നേ ഉദ്ദേശിച്ചത്. പക്ഷേ അങ്ങനെ ഒരു കറി ടൈപ്പ് അല്ല കേട്ടോ, വെള്ളം ഉള്ള ആ ഒരു ടൈപ്പല്ല. പകരം ഇങ്ങനെ തിക്കായിട്ട് വരുന്ന ബീഫ് റോസ്റ്റ് അങ്ങനെ പറയാം. അപ്പം നല്ല കളറും ഉണ്ട്. അപ്പം നല്ല എരിവായിട്ട് പ്രതീക്ഷിക്കും വേണ്ട, അധികം എരിവുള്ള ടൈപ്പല്ല കേട്ടോ. കളർ കണ്ടപ്പോൾ എരിവായിരുന്നു വിചാരിച്ചിരുന്നേ, അങ്ങനെ എരിവൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് സംഭവം. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പരിപ്പും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒരു തിക്കായതുകൊണ്ടായിരിക്കാം പരിപ്പുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും വെച്ചിട്ടില്ല. ഇപ്പം അതിൻ്റെ മാത്രം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതാ ഇങ്ങനെ തന്നെയാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ പത്തിരി ഓർഡർ ആക്കിയിട്ടുണ്ടായിന്, അതേപോലെ നെയ്പ്പത്തലും, അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ബീഫ് പള്ളിക്കറി, ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ ഇതും കൂട്ടി ഒരു പിടി പിടിക്കാം. ഈ കാണുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ മസാല ഏകദേശം എനിക്ക് ഒരുപോലെ തന്നെ തോന്നിയത്. പിന്നെ അതാ നെയ്പ്പത്തൽ, നെയ്പ്പത്തലും പള്ളിക്കറിയും നല്ല കോമ്പിനേഷനാട്ടോ. എനിക്ക് നെയ്ച്ചോറിനേക്കാളും ഇഷ്ടമായിട്ടുണ്ട് നെയ്പ്പത്തലിനായിട്ടുള്ള ആ ഒരു പള്ളിക്കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.